ഗുരുപവനേശ പ്രസാദിക്കണേ. എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്ന് പറയുന്നത് നാരായണീയത്തെക്കുറിച്ചാണ്. നാരായണീയം ഭക്തിസാന്ദ്രമായ ഒരു സംസ്കൃത കൃതിയാണ് നാരായണീയം. മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിപ്പാടാണ് നാരായണീയത്തിന്റെ രചയിതാവ്. ഒരു പ്രാർത്ഥനയുടെ രൂപത്തിലാണ് നാരായണീയം എഴുതിയിട്ടുള്ളത്. തൻ്റെ ആയുരാരോഗ്യ സൗഖ്യത്തിന് വേണ്ടിയാണ് മേൽപ്പത്തൂർ ഇത് എഴുതിയതെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ഇത് പൂർത്തിയാക്കി ഗുരുവായൂരപ്പന്റെ കൃപയാൽ മേൽപ്പത്തൂർ വാതരോഗത്തിൽ നിന്നും പൂർണ്ണമായി മുക്തി നേടിയതായും പറയപ്പെടുന്നു. ആയിരത്തി മുപ്പത്തിനാല് ശ്ലോകങ്ങളാണ് നാരായണീയത്തിൽ ഉള്ളത്. ഭാഗവത പുരാണത്തിലെ പതിനെണ്ണായിരം ശ്ലോകങ്ങളുടെ ചുരുക്കരൂപം നാരായണീയം നൽകുന്നു. നാരായണീയം ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തേഴിലാണ് എഴുതപ്പെട്ടത്. നാരായണീയം എന്ന ഭക്തകാവ്യം എഴുതി പൂർത്തിയാക്കിയ വൃശ്ചികം ഇരുപത്തെട്ട് നാരായണീയ ദിനമായി ആചരിക്കുന്നു. ഇനി നമുക്ക് നാരായണീയത്തിന്റെ ഉദ്ഭവ കഥ എന്താണെന്ന് മനസ്സിലാക്കാം. മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിപ്പാടിന്റെ വ്യാകരണ ഗുരുവായിരുന്നു അച്യുത പിഷാരടി. അദ്ദേഹം പക്ഷവാതം പിടിപെട്ട് കിടപ്പിലായി. അദ്ദേഹത്തിന്റെ വേദന കാണാൻ കഴിയാതെ ഗുരുദക്ഷിണയായി തൻ്റെ യോഗശക്തിയാൽ ഭട്ടതിരി വാതരോഗത്തെ തൻ്റെ ശരീരത്തിലേക്ക് ആക്കും. ഗുരുവിൻ്റെ കഷ്ടത അങ്ങനെ മാറിക്കിട്ടുകയും ചെയ്യും. പിന്നീട് ഭട്ടതിരി രോഗശാന്തിക്ക് ഉപായം അന്വേഷിച്ച് ഒരാളെ, സംസ്കൃത പണ്ഡിതനും മലയാള ഭാഷാ പിതാവുമായിരുന്ന തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ്റെ പക്കലേക്ക് അയക്കും. അപ്പോൾ എഴുത്തച്ഛൻ ഉപദേശിക്കുന്നത് മീൻ തൊട്ടു കൂട്ടുവാനായിട്ടാണ്. ഇത് കേട്ട ബുദ്ധിമാനായ മേൽപ്പത്തൂർ അതിൻ്റെ സാരം പെട്ടെന്ന് മനസ്സിലാക്കി. ഗുരുവായൂരപ്പ സന്നിധിയിലെത്തി മത്സ്യാവതാരം മുതലുള്ള ഭാഗവത കഥകളും കണ്ണൻ്റെ ലീലാവിലാസങ്ങളും ഉൾപ്പെടുത്തിയിട്ടുള്ള നാരായണീയം എന്ന സംസ്കൃത സ്തോത്ര കാവ്യത്തിൻ്റെ രചന ആരംഭിക്കുകയും ചെയ്യും. പതിനാലായിരം ശ്ലോകങ്ങളുള്ള ഭാഗവത പുരാണത്തെ അതിൻ്റെ സാരം ഒട്ടും തന്നെ നഷ്ടപ്പെടുത്താതെയാണ് ആയിരത്തി മുപ്പത്തിനാല് ശ്ലോകങ്ങളാക്കി ശ്രീ ഗുരുവായൂരപ്പനെ സമർപ്പിച്ചത്. ഭട്ടതിരിപ്പാടിൻ്റെ ഇരുപത്തേഴാം വയസ്സിലാണ് കേട്ടോ ഇത് രചിച്ചത്. നൂറ് ദശകങ്ങളായി നൂറ് ദിവസം കൊണ്ടാണ് ഇത് എഴുതി തീർത്തത്. ഓരോ ദിവസവും ഓരോ ദശകം വീതം അദ്ദേഹം ഗുരുവായൂരപ്പന് സമർപ്പിക്കും. നൂറാം ദിവസം രോഗവിമുക്തനാകുകയും ആയുരാരോഗ്യ സൗഖ്യത്തോടെ സ്വഗൃഹത്തിലേക്ക് മടങ്ങുകയും ചെയ്തു. പ്രസിദ്ധമായ കേശാദിപാദ വർണ്ണന നൂറാം ദശകത്തിലാണ്. നാരായണീയം പരിസമാപ്തിയിലേക്ക് എത്തിയതോ വൃശ്ചികം ഇരുപത്തിയെട്ടാം തീയതിയും. ആ ദിനത്തെ എല്ലാ വർഷവും നാരായണീയ ദിനമായി ആചരിച്ചു പോരുന്നു. അന്ന് ഗുരുവായൂരമ്പലത്തിൽ വിശേഷ ദിനമായാണ് ആചരിക്കുന്നത്. നാരായണീയ സ്തോത്രം ഒരു ദിവ്യൌഷധത്തിന്റെ ഫലമാണ് ഭട്ടതിരിപ്പാടിന് നൽകിയത്. നാരായണീയ നിത്യപാരായണത്തിലൂടെ രോഗങ്ങളും കടബാധ്യതകളും നീങ്ങിക്കിട്ടും എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ഭക്തിമാർഗമായിരുന്നു ഭട്ടതിരിയുടേത്. അദ്ദേഹത്തിന്റെ ഭക്തിമാർഗം നാരായണീയത്തിലുടനീളം തെളിഞ്ഞു നിൽക്കുന്നു. നാരായണീയ പാരായണം ഭക്തവത്സലനും മുക്തിദായകനുമായ ശ്രീ ഗുരുവായൂരപ്പന്റെ പ്രീതിക്ക് കാരണമാകുന്നു. ചുരുക്കത്തില് ഗുരുവായൂരപ്പന് മേൽപ്പത്തൂർ നൽകിയ കാണിക്കയാണ് നാരായണീയം. നാരായണീയ ദിനത്തില് സമ്പൂർണ്ണ നാരായണീയ പാരായണം ഉത്തമമാണത്രേ. ഇനി നമുക്ക് സവിശേഷ ഫലപ്രാപ്തി നൽകുന്ന നാരായണീയത്തിലെ ദശകങ്ങൾ ഏതെല്ലാമാണെന്ന് അറിയാം. ദശകം പന്ത്രണ്ട് വാരാഹാവതാരം. ഫലസിദ്ധിയായി പറയുന്നത് നാരായണപ്രീതി, ഉന്നത സ്ഥാനലബ്ധി. ദശകം പതിമൂന്ന് ഹിരണ്യാക്ഷവധം. സത്കീർത്തി, ധനലാഭം, ദീർഘായുസ് ഇവയാണ് ഫലസിദ്ധിയായി പറയുന്നത്. ദശകം പതിനാറ് നരനാരായണ ചരിതവും ദക്ഷയാഗവും ഫലപ്രാപ്തിയായി പറയുന്നത് പാപമോചനം ആണ്. ദശകം പതിനെട്ട് പൃഥു ചക്രവർത്തി ചരിതം. ഫലസിദ്ധിയായി കിട്ടുന്നത് ഐശ്വര്യം, ധന, സന്താന സൗഭാഗ്യം, വിജയലബ്ധി എന്നിവ. ദശകം ഇരുപത്തിയെട്ട് ലക്ഷ്മി സ്വയംവരവും അമൃതോത്പത്തിയും. ഫലസിദ്ധി ഉദ്ദിഷ്ട ഫലപ്രാപ്തി. ദശകം അൻപത്തിരണ്ട് വത്സാപഹരണവും ബ്രഹ്മഗർവശമനവും. ഫലസിദ്ധിയായി പറയുന്നത് ആഗ്രഹ പൂർത്തീകരണമാണ്. ദശകം എൺപത്തിരണ്ട് ബാണയുദ്ധവും നൃഗമോക്ഷവും. ഫലപ്രാപ്തി സർവവിജയപ്രാപ്തി. ദശകം എൺപത്തിയേഴ് കുചേലവൃത്തം. ഐശ്വര്യം, കർമ്മബന്ധ നിർമുക്തി എന്നിവയാണ് ഫലസിദ്ധിയായി പറയുന്നത്. ദശകം എൺപത്തിയെട്ട് സന്താനഗോപാലം. ദുഃഖനിവാരണം, മുക്തിപ്രാപ്തിക്ക് ഉത്തമം. ദശകം നൂറ് ഭഗവാന്റെ കേശാദിപാദ വർണ്ണനം. അതിന് ഫലസിദ്ധിയായി പറയുന്നത് ദീർഘായുസ്, ആരോഗ്യം, സന്തുഷ്ടി. തനിക്ക് ആയുരാരോഗ്യ സൗഖ്യം നൽകണേ എന്നല്ല കവിയുടെ പ്രാർത്ഥന. ഈ സ്തോത്രം കൊണ്ട് ഭഗവാനെ സേവിക്കുന്നവർക്കെല്ലാം ആയുരാരോഗ്യ സൗഖ്യം ഉണ്ടാവട്ടെ എന്നതാണ്. ഈ പ്രാർത്ഥന സഫലമായിട്ടുണ്ട് എന്ന് പലരുടെയും അനുഭവ കഥകൾ തെളിയിക്കുന്നു. ചെമ്പൈ വൈദ്യനാഥ ഭാഗവതരുടെയും നാരായണീയത്തിന് കേരളത്തിന് പുറത്തും ധാരാളം പ്രചാരം വരുത്തിയ ശിങ്കാലിപുരം അനന്തരാമ ദീക്ഷിതരുടെയും കഥകൾ സുപ്രസിദ്ധങ്ങളാണ്. നാരായണീയം കൊണ്ട് ശ്രീ ഗുരുവായൂരപ്പൻ ലോകം മുഴുവൻ പ്രസിദ്ധമായി. ഗുരുവായൂരപ്പന് സമർപ്പിച്ച അദ്വിതീയമായ സ്തോത്രകാവ്യവും അങ്ങനെ ലോകപ്രസിദ്ധമായി. ആയുരാരോഗ്യ സൗഖ്യം പ്രദാനം ചെയ്യുന്ന നാരായണീയം ഭട്ടപാദമുനിയുടെ ഭക്തിരസപ്രധാനമായ സ്തോത്രകാവ്യം. നാരായണീയ പാരായണം ചെയ്യുന്ന എല്ലാ ഭക്തർക്കും ഭഗവാന്റെ അനുഗ്രഹാശിസുകൾ ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. മഹത്തായ അറിവ് പകർന്നു നൽകിയവരോടുള്ള കടപ്പാട് വിനയപൂർവ്വം സ്മരിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു.